എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ചെമ്പരത്തി സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ മഹി പറഞ്ഞ അനുസരിച്ച് പേടിച്ച് അടുക്കളയിൽ വന്ന് നിൽക്കുകയാണ് കല്യാണി. അങ്ങനെ മഹി വീണ്ടും വരികയാണ്. മഹി വീണ്ടും വന്ന് തന്റെ അവിടുത്തെ രണ്ടാമത്തെ മകനെ പറ്റി വീണ്ടും വിവരിക്കുകയാണ്. ഇങ്ങനെ ഒരു വേലക്കാരി ഇതിനു മുമ്പ് ഇവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ആ വേലക്കാരി അയാളുടെ റൂമിൽ കയറി അലമാരി തുറന്നത്തേനും വലിയൊരു ഇരട്ടവാലൻ തോക്ക് കണ്ട്. ആ തോക്കിന്റെ പ്രത്യേകത എന്താണെന്നറിയാം? അത് വെടി വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാലിലായിരിക്കും കൊള്ളുന്നത്. അങ്ങനെ നമ്മുടെ കല്യാണെ പരമാവധി പേടിപ്പിക്കുകയാണ്. കല്യാണെ പേടിച്ച് പേടിച്ച് എന്താ പറയാ, ഒരു വല്ലാത്ത അവസ്ഥയിൽ തന്നെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. പിന്നീട് കാണിക്കുന്നത് വെച്ചാൽ സന്ധ്യയായി. സന്ധ്യയായ സമയത്ത് കല്യാണിയും സീതയും കൂടെ അവിടുന്ന് അവർ പോകാൻ തീരുമാനിച്ചില്ല. അങ്ങനെ ബാഗൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ പുറത്തേക്ക് റോഡിലേക്ക് എത്തുമ്പോഴത്തേനും ലൈറ്റ് തെളിയെ. അപ്പൊ തന്നെ കല്യാണി ഞെട്ടും. കാരണം ആരോ കണ്ടു എന്ന് കല്യാണിക്ക് മനസ്സിലാകും. തിരിഞ്ഞു നോക്കുമ്പോഴത്തേനും ആരാ? നമ്മുടെ രമാദേവി തന്നെ. അപ്പൊ രമാദേവി പറയും, എവിടെ പോവാന്ന് ചോദിക്കും. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇവിടെ നിന്ന് നിനക്ക് പോകാൻ പറ്റില്ല എന്ന്, നിന്നെ മര്യാദ പഠിപ്പിച്ചിട്ട് ഞാൻ ഇവിടുന്ന് വിടത്തുള്ളൂ. അതുമല്ല നീ വന്നത് എന്നോട് ചോദിച്ചിട്ടല്ലെങ്കിൽ ഇവിടുന്ന് നീ പോണെങ്കിൽ എന്നോട് ചോദിക്കാതെ പോകാൻ പറ്റത്തില്ല എന്ന് പറയും. അപ്പൊ രമാദേവി ഇവളുടെ ബാഗിലേക്ക് തന്നെ നോക്കുകയെ കുറെ നേരം. അപ്പൊ പെട്ടെന്ന് കല്യാണി അതിങ്ങനെ മറച്ചു പിടിക്കുക. എന്നിട്ട് പറയും, മര്യാദയ്ക്ക് ഇവളെ വിളിച്ചുകൊണ്ട് അകത്ത് കയറി പോകാൻ പറയും സീതയോട്. അങ്ങനെ അവരകത്തേക്ക് പോകും. അങ്ങനെ അവരുടെ ആ ശ്രമം പാഴായി പോവേ. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ മഹി ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രലേഖ അങ്ങോട്ടേക്ക് വരും. അപ്പൊ ചോദിക്കും, സാറെന്താ ഇവിടെ നിൽക്കുന്നത്? ആ വെറുതെ എന്ന് പറയും. തന്റെ ചന്ദ്രാമ്മ അസിസ്റ്റന്റ് എവിടെയെന്ന് ചോദിക്കും. അവള് നേരത്തെ പോയി എന്ന് പറയും. ഓ നേരത്തെ പോയോ എന്ന് പറയും. എന്തായാലും മോന്റെ കുസൃതികളൊക്കെ അവൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അവളൊരു പാവമാണ് കേട്ടോ എന്ന് പറയും മഹിയോട്. അപ്പൊ പറയും, സാറിനി ഇവിടുത്തെ മകനാണെന്ന് അറിയുമ്പോ എന്ത് ചെയ്യും അവള്? അപ്പൊ മഹി പറയും, അവളാകെ ചമ്മി പോകും. എന്തായാലും ഇപ്പൊ പറയണ്ട, ഈ ടോമാഞ്ചെറി കുറച്ചും കൂടെ അങ്ങ് പോട്ടെ എന്നുള്ള രീതിയിൽ നമ്മുടെ മഹി പറയേ. അപ്പൊ തന്നെ ജയറാമും അങ്ങോട്ടേക്ക് വരും. എന്താ നിങ്ങൾ രണ്ടുപേരും ചർച്ച? അപ്പൊ പറയും, അല്ല ചിന്നുവിനെ പറ്റി പറഞ്ഞാണെന്ന് പറയേ. അവളൊരു പാവം കുട്ടിയാ, പക്ഷെ അവൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ചോദിച്ചാൽ അവള് പറയത്തില്ല. ഞാനൊരു പ്രാവശ്യം ചോദിച്ചിട്ടും അവള് പറഞ്ഞില്ല. ചന്ദ്രലേഖ എന്തായാലും ഒരു കാര്യം ചെയ്യ്, ചോദിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാൻ പറയും. അപ്പൊ ചന്ദ്രലേഖ ഇങ്ങനെ സീത പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുവേ. അപ്പൊ ചന്ദ്രലേഖ പറയും, ചോദിച്ചിട്ട് പറയാന്ന് പറയും. അപ്പൊ ജയറാം പറയും, അതെ നമ്മൾ മൂന്നുപേരും കൂടെ നിൽക്കണ്ട, രമ കണ്ടാ പിന്നെ അത് മതി, ബാ. മഹിയെ വിളിച്ചുകൊണ്ട് അങ്ങനെ അകത്തേക്ക് പോവുകയെ. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഈ രമാദേവി റൂമിലെത്തിയതിന് ശേഷം ഈ ഇവള് വരച്ചു കൊടുത്ത ആ പിക്ചർ എടുത്ത് വീണ്ടും നോക്കിയാണ്. ഇവൾക്ക് എന്തായാലും ഇത്രയും വരയ്ക്കാനുള്ള കഴിവുണ്ട്. കാരണം ഒരു കഥയിലൂടെ ഇത് വരയ്ക്കാനുള്ള കഴിവില്ല, എങ്കിലും എന്തോ ഇതുണ്ട്. അങ്ങനെ ഗുണ്ടകളെ ഏർപ്പാടാക്കുകയാണ്. 2-3 ആൾക്കാരെ നാളെ രാവിലെ തന്നെ എത്താൻ വേണ്ടി വിളിച്ചു പറയേ. അതിനുശേഷം നമ്മുടെ ജയറാമിന്റെ റൂമിലേക്ക് രമാദേവി ചെല്ലുന്നുണ്ട്. അപ്പൊ ജയറാം ചോദിക്കുന്നു, ഈ അമ്പൂരിയിൽ സ്ഥലം മേടിച്ചു എന്ന് ചോദിക്കും. മേടിച്ചെന്ന് പറയും. അപ്പൊ ഞങ്ങളത് മേടിക്കാൻ വേണ്ടി ഇരുന്നതാണെന്ന് പറയും. അപ്പൊ പറയും, അത് നിങ്ങൾക്ക് വേണ്ടിയല്ല, കൃഷി നടാനല്ല, ഞാൻ അവിടെ ഫ്ലാറ്റ് പണിയാൻ പോവാന്ന് പറയും. അപ്പം ജയറാം പറയും, അത് നടക്കത്തില്ലെന്ന്, നീ ആരുടെ പൈസ കൊണ്ടാണ് ഇതൊക്കെ വാങ്ങി എന്നുള്ള ബോധമുണ്ട്, എനിക്ക് അതിൽ അവകാശം ഉണ്ടെന്ന് പറയും. അപ്പൊ പറയും, ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും രമാദേവി നിശ്ചയിച്ചതേ അവിടെ നടക്കുള്ളൂ എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ രമാദേവി പറയേ.
അങ്ങനെ അതും പറഞ്ഞിട്ട് അങ്ങ് പോകും. പിന്നീട് പിറ്റേ ദിവസം രാവിലെ രമാദേവി ഈ ഗുണ്ടകൾ രണ്ടുമൂന്ന് പേരിങ്ങനെ പെയിന്റിങ് ചെയ്യുന്നവരായിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ആ വീടിന്റെ താക്കോല് കൊടുക്കുന്നു. എന്നിട്ട് പറയുന്ന അവളെ അമ്മയെ ഞാൻ പുറത്തേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. പിന്നെ ചന്ദ്രലേഖ എന്തായാലും അങ്ങോട്ടേക്ക് വരാതെ ഞാൻ നോക്കിക്കോളാം. പിന്നെ ആരേലും വന്നാലും നിങ്ങൾ പെയിന്റ് ചെയ്യാൻ വന്നതെന്ന് പറഞ്ഞുള്ള രീതിയിൽ അങ്ങ് പോയാൽ മതി എന്ന് പറയും. അങ്ങനെ ഗുണ്ടകള് ഡോർ തുറന്ന് അകത്തേക്ക് കയറുകയാണ്. അങ്ങനെ അലമാരയുടെ കീ അവിടെയെല്ലാം തപ്പി കഴിയുമ്പോഴത്തേനും ഒരു പഞ്ചസാരയുടെ ഇതിൽ നിന്ന് കിട്ടും. അങ്ങനെ തുറക്കും. തുറന്നതിന് ശേഷം ഇവരുടെ ഡ്രസ്സെല്ലാം വലിച്ചു വാരി പുറത്തേക്ക് ഇടുവേ. പുറത്തേക്കിട്ട് നോക്കുമ്പോൾ ഒന്നും കാണത്തില്ല. അതിനുശേഷമാണ് ആ റെഡ് ബാഗ് കാണുന്നത്. രമാദേവിയുടെ ഓർഡർ എന്ന് പറഞ്ഞാൽ റെഡ് ബാഗ് എടുത്തുകൊണ്ട് പോകണം എന്നുള്ളതാണ്. അങ്ങനെ റെഡ് ബാഗുമായിട്ട് അവർ ആ മണിമാലയുള്ള ബാഗ് അവരെടുത്ത് മാറ്റിക്കൊണ്ടുപോകും. ഇതേ സമയത്ത് അതിന് ശേഷമാണ് നമ്മുടെ കല്യാണി സീതയും സാധനങ്ങളൊക്കെ വാങ്ങി വരുന്നത്. അപ്പൊ കല്യാണി പറയാം, അമ്മ എന്തായാലും ഈ സാധനങ്ങൾ കൊണ്ട് മുകളിലോട്ട് പൊക്കോ, ഞാൻ വരാന്ന് പറയാം. അങ്ങനെ പോകുമ്പോഴത്തേനാണ് ഈ വീട് തുറന്നു കിടക്കുന്നത് കാണുന്നത്. അപ്പൊ അമ്മയോട് ചോദിക്കും, അമ്മ ഡോർ അടച്ചില്ലേ എന്ന് ചോദിക്കും. അടച്ചെന്ന് പറയാം. അങ്ങനെ ഇവർ കല്യാണി ഓടിപ്പോയി എല്ലാം നോക്കും. അപ്പം മനസ്സിലാവും അങ്ങനെ ആ ബാഗ് നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാവും, മണിമാല നഷ്ടപ്പെട്ടെന്ന് മനസ്സിലാവും. അപ്പൊ കല്യാണി പറയും, ഒരു ദേശത്തിന്റെ മുഴുവൻ ഐശ്വര്യമുള്ള മാലയാണ്, അത് കാണാതെ പോയി, ഇനി എന്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ്. ഇങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ ഓക്കെ, ബൈ ബൈ.